ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അന്യായ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് മരട് മൂത്തേടം പള്ളി ഇടവക കുടുംബാംഗങ്ങൾ ഒന്നടങ്കം തെരുവിലിറങ്ങി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ റാലി പള്ളി അങ്കണത്തിൽ നിന്നും കവാടത്തിലെത്തി പ്രതിഷേധ പ്രാർത്ഥനാ യജ്ഞം നടത്തി. ഇടവക അതിർത്തിയിലെ വിവിധ സന്യാസ സമൂഹാംഗങ്ങളും ഇടവകയിലെ വിവിധ സംഘടനാ പ്രതിനിധികളും വിശ്വാസ സമൂഹവും പങ്കെടുത്തു. പ്രതിഷേധ ധർണയിൽ സഹവികാരി റവറന്റ് ഫാദർ സുജിത് സാൻലി നടുവില വീട്ടിൽ, ഫാദർ മിറാസ് പുത്തമ്പുരയ്ക്കൽ, കേന്ദ്ര സമിതി ലീഡർ റോയി മട്ടമേൽ, സി ടി സി സഭാംഗമായ ഡോക്ടർ സിസ്റ്റർ ജയ തുടങ്ങിയ വിവിധ സംഘടനാ പ്രതിനിധികൾ ധർണ പ്രതിഷേധ സമരത്തിൽ സംസാരിച്ചു. Parish council general secretary advocate Ansalan master നടുവില വീട്ടിൽ കൃതജ്ഞത രേഖപ്പെടുത്തി.
ഒരു ഹൃദയത്തിൽ നൽകിയിരിക്കുന്ന തീയാണ്, ദൈവത്തിന്റെ സ്നേഹമാണ് ഞങ്ങളെ ഈ നന്മ പ്രവർത്തികൾ ചെയ്യുവാൻ ഉത്തേജിപ്പിക്കുന്നത്. ഇതാർക്കും തല്ലിക്കെടുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? രണ്ടായിരം വർഷങ്ങൾ പിന്നിട്ടിട്ടും കത്തോലിക്ക തിരുസഭ ഇതുപോലെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ശക്തിക്കും ഈ കത്തോലിക്ക തിരുസഭയെ തകർക്കുവാനോ തകിടം മറിക്കുവാനോ സാധിക്കുകയില്ല. കാരണം പരിശുദ്ധാത്മാവാണ് ഈ തിരുസഭയെ ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവാണ് ഞങ്ങളുടെ നേതാവ്. ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളെയും മൂല്യങ്ങളെയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര.
മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുകയും വിദ്യാഭ്യാസം കൊടുത്തതിന്റെയും പേരിലൊക്കെയാണ് ഇന്ന് ആ സന്യസ്തര് ഇന്ന് അവിടെ അടക്കപ്പെട്ടിട്ടുള്ളത്. അതിനെ വളച്ചൊടിച്ച് അവർ മതപരിവർത്തനം നടത്തിയെന്നും മനുഷ്യക്കടത്തൊക്കെ നടത്തിയെന്നുമൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ ശബ്ദമുയർത്തേണ്ടിയിരിക്കുന്നു.